വണ്ടിപ്പെരിയാർ സത്രം വിനോദസഞ്ചാര മേഖലയ്ക്ക് തിരിച്ചടി നൽകി വനം വകുപ്പും റവന്യൂ വിഭാഗവും. ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾക്കായി പ്രദേശവാസികൾ ഒരുക്കിയ ഭക്ഷണ വ്യാപാര സ്ഥാപനങ്ങൾ പൊളിച്ചു നീക്കിയതാണ് പ്രതിസന്ധിക്ക് കാരണം. വനം, റവന്യൂ വകുപ്പുകളുടെ ഒഴിപ്പിക്കൽ നടപടിയിലൂടെ വിനോദസഞ്ചാര മേഖലയെ ആശ്രയിച്ച് ഉപജീവനം നടത്തിവരുന്ന കുടുംബങ്ങളും ദുരിതത്തിലാണ്.
ലോക വിനോദസഞ്ചാര ഭൂപടത്തിൽ സ്ഥാനം അലങ്കരിക്കുന്ന തേക്കടിയിലെത്തുന്ന വിനോദസഞ്ചാരികൾ പ്രകൃതിയുടെ പച്ചപ്പ് വിരിച്ച മനോഹര കാഴ്ചകൾ ആസ്വദിക്കാനും ഓഫ് റോഡ് സവാരിക്കുമായി സത്രത്തിൽ എത്താറുണ്ട്. എന്നാൽ വിനോദസഞ്ചാര മേഖലയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് തിരിച്ചടി നൽകുകയാണ് വനം വകുപ്പും റവന്യൂ വിഭാഗവും. പ്രദേശത്തെ വ്യൂ പോയിന്റുകൾ അടക്കമുള്ള റവന്യൂ ഭൂമിക്ക് വനം വകുപ്പ് അവകാശവാദം ഉന്നയിച്ച് രംഗത്ത് വന്നതോടെയാണ് ടൂറിസം പ്രതിസന്ധികൾക്ക് തുടക്കമായത്. സത്രം എയർ സ്ട്രിപ്പിനായി പന്ത്രണ്ട് ഏക്കറോളം സ്ഥലം റവന്യൂ വകുപ്പ് വിട്ടു നൽകിയിരുന്നു. ഇതിനോട് ചേർന്ന് കിടക്കുന്ന വ്യൂ പോയിന്റുകൾ വഴിയുള്ള ജീപ്പ് സഫാരിയാണ് വനഭൂമിയാണെന്ന പേരിൽ വനംവകുപ്പ് തടയുന്നത്. ഓഫ് റോഡ് സവാരിയില്ലാതെ എന്ത് സത്രം യാത്രയെന്നിരിക്കെയാണ് വനംവകുപ്പിന്റെ നടപടി. കൂടാതെ ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾക്കായി പ്രദേശവാസികൾ ഒരുക്കിയിരുന്ന ഭക്ഷണ വിൽപ്പന സ്ഥാപനങ്ങൾ ഉൾപ്പെടെ അടപ്പിക്കുന്ന സമീപനമാണ് വനംവകുപ്പ് സ്വീകരിക്കുന്നത്. നിർമ്മാണം ആരംഭിച്ച കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് തൂണുകൾ സ്ഥാപിച്ചതോടെ വനഭൂമിയാണെന്ന അവകാശവാദവുമായി വനംവകുപ്പ് രംഗത്തെത്തുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ പാതിവഴിയിൽ നിലയ്ക്കുകയും ചെയ്തു. കൂടാതെ താൽക്കാലികമായി ഒരുക്കിയിരിക്കുന്ന ഷെഡുകൾ പൊളിച്ചു നീക്കണമെന്ന് റവന്യൂ വിഭാഗവും നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഇതോടെ വിനോദസഞ്ചാര മേഖലയെ ആശ്രയിച്ച് ഉപജീവന മാർഗം തേടിയിരുന്ന കുടുംബങ്ങളും പ്രതിസന്ധിയിലായി.